പ്രിയപ്പെട്ട ചങ്ങാതി, ഒരു ദിവസം എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡുകൾ. ഒന്ന് ചോദിക്കട്ടെ, ദിവസത്തിൽ ഒരു സെക്കൻഡെങ്കിലും thank you എന്ന് പറയാൻ ഉപയോഗിക്കുന്നുണ്ടോ? ഹൃദയത്തിൻ്റെ ഓർമ്മയാണ് നന്ദി എന്നാരോ കവിത കുറിച്ചിട്ടുണ്ട്. സത്യമാണത്. അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം ഓർത്ത് എന്തിനൊക്കെ നന്ദി പറയണം. ഇനി ജീവിതത്തിൽ വല്ലാതെ ആടിയുലയുന്ന അവസ്ഥകൾ നമുക്കുണ്ടായിട്ടുണ്ട്. കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും നമ്മെ തളർത്തിയിട്ടുണ്ട്, തകർത്തെറിഞ്ഞിട്ടുണ്ട്. വിഷ അമ്പുകൾ പോലെ വല്ലാത്ത വിമർശനങ്ങളും പുച്ഛങ്ങളും പരിഹാസവും നമ്മെ തേടിയെത്തിയിട്ടുണ്ട്. നമ്മൾ ആടിയുലഞ്ഞ കപ്പൽ പോലെ തീരമണക്കാതെ അങ്ങനെ പോയിട്ടുണ്ട്. എവിടെ ചെന്ന് നങ്കൂരമിടും അറിഞ്ഞുകൂടാ. അങ്ങനെ അങ്ങനെ വല്ലാതെ ഉലയുന്ന വലയുന്ന വല്ലാത്ത സങ്കടത്തിൻ്റെ നേരത്ത് ഞാനൊരു കാര്യം പറയട്ടെ, നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ, നന്ദിയോടെ ചിലത് ഓർത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സങ്കടം കുറയും. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. നിങ്ങൾ എന്നെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിട്ടാണ് കാണുക. ചിലരൊക്കെ എന്നോട് ചോദിക്കും, ഇങ്ങനെ ചിരിയോടുകൂടി സന്തോഷത്തോടു കൂടി കാര്യങ്ങൾ പറയുമ്പോൾ എത്ര സന്തോഷം നിറഞ്ഞായിരിക്കും ജീവിതം. എന്നെ ഏറ്റവും അടുത്തറിയാവുന്ന ആളുകൾക്കറിയാം ഞാൻ കടന്നു പോകുന്ന വഴികളിലെ വല്ലാത്ത കാഠിന്യങ്ങളെക്കുറിച്ച്. എല്ലാം വാക്കിൻ the പാർക്കൊന്നുമല്ല, ചില നേരങ്ങളിലൊക്കെ മുള്ളുകൾക്കിടയിലൂടെയുള്ള യാത്രയൊക്കെയാണ്. എന്നാലും കണ്ണീരണിഞ്ഞതുപോലെ ഒരു പുഞ്ചിരി സമ്മാനിക്കുവാൻ സാധിക്കുന്നതിൻ്റെ ഒരൊറ്റ കാരണം കർത്താവിനോട് നന്ദി പറഞ്ഞ്, ജീവിതത്തിന് നന്ദി പറഞ്ഞ്, എന്നോട് തന്നെ നന്ദി പറഞ്ഞ്, ചുറ്റുമുള്ളവരോട് നന്ദി പറഞ്ഞ് ജീവിക്കാൻ സാധിക്കുന്നതാണ്. എൻ്റെ ജീവിതത്തിൽ കനൽ വഴികളിലും എവിടേക്കോ സന്തോഷം കണ്ടെത്തുന്നതിൻ്റെ കാരണമായിട്ട് ഞാൻ കണ്ടെത്തുന്നത് നന്ദി പറയുന്ന ഒരു ശീലം തന്നെയാണ്. അതുകൊണ്ട് അങ്ങേറ്റം നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി നിങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിന്ന് ഞാൻ പറയും, നന്ദി നിറഞ്ഞ ഓർമ്മകൾ ഹൃദയത്തിൽ പേറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമായി, നിങ്ങളുടെ പല സങ്കടങ്ങളും തീരും. An attitude of gratitude can be the great bridge which connects you to heaven. അങ്ങനെയാണെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്യുന്നൊരു പാലം ഉണ്ടാക്കിയെടുക്കുന്നല്ലേ ഭാരം നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്തിൽ ഏറ്റവും നല്ലത്. ചില നേരത്തൊക്കെ വല്ലാത്ത സങ്കടം വരുമ്പോൾ മനസ്സിലേക്ക് കൊണ്ടുവരാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ ഗ്രാറ്റിറ്റ്യൂഡ് ഫ്രെയിം മനസ്സിലേക്ക് കൊണ്ടുവരിക. അതായത് നിങ്ങൾ വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്, സങ്കടം നിങ്ങളെ വാരി പൊതിഞ്ഞു നിൽക്കുകയാണ്, നിങ്ങൾക്ക് പൊട്ടിക്കരയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്, കുലീനമായ ഒരു പുഞ്ചിരിയോടുകൂടി നിങ്ങളങ്ങനെ നിൽക്കുന്നെങ്കിലും അകത്ത് നീറ് പടരുകയാണ്. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾക്ക് ദേഷ്യം വരും, നിങ്ങൾ ഡിപ്രഷൻ വരും, നിങ്ങൾ തകർന്നു പോകും. പക്ഷേ ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള അവസ്ഥകൾ എല്ലാവർക്കും ഉണ്ട്. അങ്ങനെയുള്ള അവസ്ഥകൾ ധാരാളമായിട്ട് വരുമ്പോൾ ഒരു മിനിറ്റ് ഒന്ന് കണ്ണടക്കുക. എന്നിട്ട് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഫ്രെയിം കൊണ്ടുവരിക. എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ് ഫ്രെയിം? നന്ദിയുടെ ഒരു ചിത്രം, നന്ദിയുടെ ചിത്രങ്ങൾ. അതായത് നിങ്ങൾക്ക് നന്ദി അർപ്പിക്കാവുന്ന കുറേ മനുഷ്യർ ഓർത്ത് നോക്കുക. ഇപ്പം കല്ലെറിയുന്നവരാണ് ചുറ്റും, നിങ്ങളെ പുച്ഛിക്കുന്നവരും പരിഹസിക്കുന്നവരാണ്. പക്ഷേ നിങ്ങൾക്ക് ചിറക് തന്ന മാലാഖമാർ ധാരാളമുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അവരെ ഒന്ന് ഓർത്തെടുത്ത് നോക്കുക. അവരെ ഓർത്തെടുത്തിട്ട് അവർക്ക് നന്ദി പറയുക മനസ്സുകൊണ്ട്. ഇനി ചില ചിത്രങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ വീണ്ടും തരും. ഏത് ദുഃഖക്കടലിലാണെങ്കിലും മുങ്ങിപ്പോകാതിരിക്കാനായിട്ട് ആ ചിത്രങ്ങൾ നമ്മെ സഹായിക്കും. ഒന്നാമത്തെ ഒരു ചിത്രം ഞാനെപ്പോഴും മനസ്സിൽ കാണുന്ന ഒരു ചിത്രമുണ്ട്. ഈ യോഹന്നാൻ, സ്നാപക യോഹന്നാൻ ശിരച്ഛേദം ചെയ്യപ്പെട്ട സമയങ്ങളിൽ, ആ സമയങ്ങളിലാണ് കർത്താവ് നന്ദി പറഞ്ഞ് അയ്യായിരങ്ങളെ വിരുന്ന് നൽകി ഊട്ടിയത്. ഓർത്ത് നോക്കുക, ഒരു ദുഃഖത്തിൻ്റെ വല്ലാത്തൊരു താഴ്വരയിൽ കർത്താവ് നന്ദി ചൊല്ലി അയ്യായിരങ്ങൾക്ക് ആഹാരം ഒരുക്കുന്നു, വിരുന്ന് ഊട്ടുപുരയായി മാറുന്നു. ഒരിക്കലും വിളമ്പിത്തീരാത്ത വീട്ടുപുരയായിട്ട് കർത്താവ് മാറുകയാണ്. അതൊരു നല്ല സങ്കല്പമല്ലേ? ആലോചിച്ച് നോക്കുക. വീണ്ടും കർത്താവ് കഠിന യാതനകളേറ്റ് കുരിശിൽ പിടഞ്ഞ് മരിക്കുന്നതിന് മുമ്പ് നന്ദി പറയലല്ലേ? എത്തലസ്ഥായി എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക, എത്തലസ്ഥായി എന്ന് പറഞ്ഞാൽ എല്ലാം പൂർത്തിയായി, ഞാൻ വിജയിച്ച് വിജയിപ്പിച്ചു, അതൊരു നന്ദിയല്ലേ? നോക്ക്, ഒരാൾ കഠിന യാതനകളേറ്റ് മരിക്കുന്ന നേരത്തും അയാൾ ലോകത്ത് നൽകുന്ന ചിത്രം എന്താണ്? അയാൾ നന്ദിയോടുകൂടി ഞാൻ പൂർത്തിയാക്കിയൊരു വിക്ടറി സൈനാണത്. അങ്ങനെയൊക്കെ സാധിക്കണമെങ്കിൽ എത്രമാത്രം വളര വളരണം നമ്മളൊക്കെ. അത് വളരാത്ത നമ്മുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത്. ഇനി പുതിയ നിയമത്തിൽ രണ്ട് സുന്ദരമായ ചിത്രങ്ങളുണ്ട്. സെയിൻറ്റ് പോള് ഇരുന്നൂറ്റി എഴുപത്തി ആറ് ആളുകളുമൊപ്പം കപ്പൽ യാത്ര നടത്തുമ്പോൾ കടുക്കടുത്ത കൊടുങ്കാറ്റ്, തിരമാലകൾ ആഞ്ഞുയരുന്നു. പതിനാല് ദിവസങ്ങളായിട്ട് അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഈ മനുഷ്യൻ എന്താ ചെയ്യുക? ഒരു അപ്പക്കഷ്ണമെടുത്ത് നന്ദി പറഞ്ഞ് അത് വാഴ്ത്തി മുറിച്ച് അവർക്ക് നൽകി. അവർ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചതോടുകൂടി ജീവിക്കാനുള്ള പ്രചോദനം ഉണ്ടായി. കൊടുങ്കാറ്റ് ശമിച്ചു. ഇങ്ങനെയല്ലേ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്? ഇതൊരു ഫ്രെയിമൊന്ന് കണ്ട് ജീവിതത്തിൽ കൊണ്ടുവന്ന് നോക്കുക. നിങ്ങളുടെ ജീവിത നൗക ആടി ഉലയുകയാണ്. എപ്പോഴാണ് മുങ്ങിപ്പോവുക എന്നറിഞ്ഞുകൂടാ. അപ്പോഴേക്കും നന്ദി പറയുകയാണ്. എന്തിന്? ഇത്രയും നാൾ വഴി നടത്തിയതിന്, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി എന്ന് നന്ദിയോടുകൂടി ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് തിരമാലകളൊക്കെ അപ്രത്യക്ഷമാകാം. ഇനി സെയിൻറ്റ് പീറ്റർ, അദ്ദേഹത്തെ ചങ്ങലക്കിട്ടിരിക്കുകയാണ്. ചങ്ങലക്കിട്ടിരിക്കുന്നത് അങ്ങേറ്റ കുപ്രസിദ്ധമായൊരു ജയിലിലാണ്. ആ ജയിലിൽ അകപ്പെട്ടവർ തന്നെ വല്ലാതെ മാനസിക വിഭ്രാന്തി വന്ന് മരിച്ചു പോകാറുണ്ട്. അങ്ങനെയുള്ള ജയിലിൽ കിടക്കുന്ന ഇദ്ദേഹം ഇദ്ദേഹം എന്താ ചെയ്തത്? ദൈവത്തിന് നന്ദി പറഞ്ഞു. നടത്തിയ വഴികൾക്ക് നന്ദി, വിരുന്നൊരുക്കിയതിന് നന്ദി, കൂടെ നടന്നതിന് നന്ദി, എല്ലാത്തിനും നന്ദി. നന്ദി പറഞ്ഞ് പിന്നെ നമ്മൾ ഈ മനുഷ്യൻ എന്താണ് കാണുക? ചങ്ങലയിൽ കിടക്കുന്ന മനുഷ്യൻ, അങ്ങേറ്റ കുപ്രസിദ്ധമായ കൃത്യമായി വായുസഞ്ചാരം പോലുമില്ലാത്ത ഒരു ഗുഹയിൽ കിടക്കുന്ന ആൾ അടുത്ത ദിവസം ശിരച്ഛേദം നിർവഹിക്കപ്പെടും, അതും ഉറപ്പാണ്. നമ്മൾ ഇയാളെ എങ്ങനെയാണ് കാണുക? ഇയാൾ കണ്ണടച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക് എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നാളെ നിങ്ങൾ മരിക്കും, ക്രൂരമായ വിധത്തിൽ മരിക്കും. എന്നിട്ട് നിങ്ങൾ ഇന്ന് സ്വയം മറന്ന് ഉറങ്ങുകയാണ്. അതിന് കാരണം എന്താണ്? ഇയാൾക്ക് എല്ലാത്തിനോടും നന്ദി മാത്രമേ ഉള്ളൂ. ജീവിതത്തിനും നന്ദി, മരണത്തിനും നന്ദി. ഈ ഒരു ചിത്രം മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പ്രശ പ്രശാന്തത വന്ന് നിറയാറുണ്ട്. നിങ്ങൾക്കെങ്ങനെ സാധിക്കട്ടെ. രണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക്, നന്ദിയുടെ നടത്തം. നിങ്ങൾ വല്ലാതെ എരിഞ്ഞു പുകഞ്ഞിരിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ മുറിയിൽ തന്നെ നിങ്ങൾ ഇരിക്കരുത്. നിങ്ങളൊന്ന് പുറത്തേക്ക് നടക്കാൻ തുടങ്ങുക. നിങ്ങൾ ചുറ്റിലുള്ളവയൊന്ന് കാണുക, നന്ദിയോടുകൂടി കാണുക. ആകാശത്തെ, കാറ്റിനെ, പൂക്കളെ, പുല്ലിനെ, ഭൂമിയെ, എല്ലാത്തിനും തൊടുക. അറിയാതെ നിങ്ങളുടെ ദുഃഖം മാറും, സങ്കടം കുറയും, ദേഷ്യം കുറയും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഹെലൻ കെല്ലറെ കാണാമെന്ന പെൺകുട്ടിയോട് ഹെലൻ കെല്ലർ ചോദിച്ചു, നീ പോരുമ്പോൾ വന്ന വഴിയിലെ കാട്ടരുവി കണ്ടോ? കാട്ടു പച്ചപ്പ് കണ്ടോ? കാട്ടുപൂക്കൾ കണ്ടോ? ആകാശത്തിൻ്റെ വർണ്ണ ഭംഗി കണ്ടോ? അവളുടൻ തന്നെ പറഞ്ഞു, ഏയ് ഞാനൊന്നും കണ്ടില്ല, ഞാൻ ഇങ്ങോട്ട് വരാനുള്ള തിരക്കിലായിരുന്നു. വളരെ ഇന്നസെൻ്റായിട്ട് ഹെലൻ കെല്ലർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിനക്ക് പിന്നെ എന്തിനാ കണ്ണ് തന്നത് ദൈവം? അതൊരു ഇൻസൈറ്റുള്ള ഒരാളുടെ ചോദ്യമാണ്. ദൈവം എന്തിനാ നിനക്ക് കണ്ണ് തന്നത്? കണ്ടോന്നും നീ കണ്ടിട്ടില്ല. അന്ധയായ ഒരാളാണ് ഈ ചോദ്യം ചോദിക്കുന്നതെന്ന് ഓർക്കണം. ഹെലൻ കെല്ലർ അന്ധയാണ്. അന്ധയായിരുന്നിട്ടും ഇൻസൈറ്റ്ഫുള്ളായിട്ടുള്ള ഫോർസൈറ്റഡ്നെസ്സുള്ള എത്രയെത്ര പുസ്തകങ്ങൾ അവരെഴുതി, എത്ര ഭാഷകൾ അവർ പഠിച്ചെടുത്തു, എത്ര പേരെ പഠിപ്പിച്ചു. അങ്ങനെയുള്ള ഒരാളാണ് ചോദിക്കുന്നത്, നിനക്കെന്തിനാ കണ്ണുണ്ടായിട്ട് നിങ്ങളൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഭൂമിയുമായിട്ട് ഒരു സംസർഗമുണ്ടാക്കാൻ വേണ്ടി ഇടയ്ക്ക് നടക്കുന്നത് പ്രിയപ്പെട്ട ചങ്ങാതി നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത ദേഷ്യം വരുമ്പോൾ, സങ്കടം വരുമ്പോൾ, നിങ്ങൾ നിങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തി കളയുന്നുവെന്ന് തോന്നലുണ്ടാകുമ്പോൾ വെറുതെ പ്രപഞ്ചത്തിലൂടെ നടക്കുക. പ്രപഞ്ചത്തിൻ്റെ താളത്തിൽ നിങ്ങളുടെ അകത്തെ വലിഞ്ഞു മുറുകലിൻ്റെ ദ്രുത താളം അലിഞ്ഞില്ലാതാവും. നിങ്ങൾ വീണ്ടും നിങ്ങളെ തന്നെ വീണ്ടെടുക്കും. മൂന്നാമതായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ടോക്ക്, അതായത് നന്ദിയുടെ സംസാരം, അത് നടത്തുക. നമ്മോട് തന്നെ ആദ്യം നന്ദിയുടെ സംസാരം നടത്തണം. അതായത് നീഷെ ഇങ്ങനെ എഴുതുന്നുണ്ട്, ഏറ്റവും സുന്ദരമായ കലാസൃഷ്ടി നന്ദിയുടെ സൃഷ്ടിയാണ്. സത്യമല്ലേ? The most beautiful art is the art of gratitude. അത് സത്യമാണ്.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച കാര്യങ്ങളെക്കുറിച്ച് നന്ദി പറയുമ്പോൾ ഞാൻ തന്നെ ഒരു ആർട്ട് വർക്കായി, ഒരു മാസ്റ്റർ പീസ് വർക്കായി മാറുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് വല്ലാതെ മുറിവേൽക്കുന്ന അനുഭവങ്ങളുണ്ടാകുമ്പോൾ വെറുതെ ഒന്ന് അല്പം മാറി നിന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നന്മകളെക്കുറിച്ച് ഓർക്കുക, അതിനൊക്കെ നന്ദി പറയുക. വെറുതെ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് വേദപുസ്തക ഭാഗങ്ങളൊക്കെ ഉപയോഗിക്കാം. നന്ദി, എല്ലാത്തിനും നന്ദി, നന്ദി എൻ്റെ ദൈവമേ, വഴി നടത്തിയതിന് നന്ദി, ഇത്രത്തോളം നീ എന്നെ നടത്തി, ഇത്രത്തോളം നീ എന്നെ സഹായിച്ചു, നന്ദി, എൻ്റെ ഈ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ കൊണ്ട് നിറച്ചതിന് നന്ദി, നന്ദി എൻ്റെ ദൈവമേ. അങ്ങനെ ഒന്ന് മനസ്സിൽ പറഞ്ഞു നോക്കുക. ഒരു സെൽഫ് ടോക്കാണ്. ആ സെൽഫ് ടോക്ക് നിങ്ങൾ നടത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാവും, സമാധാനം ഉണ്ടാവും. ഇനി നന്ദി സംസാരം നടത്തേണ്ടത് മറ്റുള്ളവരോടാണ്. ഷേക്സ്പിയർ വളരെ സുന്ദരമായിട്ട് ഇങ്ങനെ ഒരു കഥാപാത്രത്തിനോട് പറഞ്ഞു, ദൈവമേ, നീ കടമായി തന്ന ഈ ജീവിതത്തിൽ ഒരു കാര്യം കൂടി കടമായി തരിക, നന്ദി നിറഞ്ഞു നിൽക്കുന്ന ഒരു ഹൃദയം. എത്ര കവിത നിറഞ്ഞു വിളമ്പുന്ന വാക്കുകളാണ്. നീ കടമായി തന്നിരിക്കുന്ന ഈ ജീവിതത്തിൽ ഒരു കാര്യം കൂടി കടം തരിക, നന്ദി നിറഞ്ഞ് തുളുമ്പുന്ന ഹൃദയം. മറ്റൊരു കഥാപാത്രം, ഷേക്സ്പിയർ കഥാപാത്രം ഒരാളോട് പറയുന്നുണ്ട്, മറ്റൊന്നും പറയാനില്ല ചങ്ങാതി, നന്ദി നന്ദി നന്ദി. മറ്റൊരു നാടകത്തിൽ മറ്റൊരു കഥാപാത്രം ഇങ്ങനെ പറയുന്നുണ്ട്, നന്ദി, മറ്റെല്ലാം നിശബ്ദമാവുകയാണ്. ശരിയല്ലേ? നിങ്ങൾ കണ്ടെത്തുന്ന വ്യക്തികളുടെ മുമ്പിൽ ഒരുപാടൊന്നും സംസാരിക്കണമെന്നില്ല. മറ്റെല്ലാം നിശബ്ദമാക്കിക്കൊണ്ട് നന്ദി എന്ന് പറയുവാൻ സാധിക്കുമ്പോൾ അത് മതി. അതിന് ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു എക്സ്പ്രഷൻ ഓഫ് the self ആയി മാറുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പറ്റാവുന്നത്രയും എന്തിനും അതിന് നന്ദി പറയുന്നൊരു ശീലം വളർത്തിയെടുക്കുക. നിങ്ങളെ വല്ലാതെ കുറ്റപ്പെടുത്തുന്ന വ്യക്തിയെക്കുറിച്ച് ഓർത്തു പോലും മനസ്സിൽ നന്ദിയെന്ന് പറയാവുന്നേ ഉള്ളൂ. അതൊക്കെ സാധിക്കുമെന്ന് ചോദിച്ചാൽ സാധിക്കണം എൻ്റെ ചങ്ങാതി. ഈ ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുള്ള വെട്ടം തിരഞ്ഞ് പോയിട്ട് കാര്യമില്ല. അകത്ത് നിങ്ങൾ തന്നെ വഴിവിളക്കുകൾ കൊളുത്തി വെക്കുക. അത് കൊളുത്തി വെക്കാനുള്ള കപ്പാസിറ്റി ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ദൈവം എണ്ണയും തന്നിട്ടുണ്ട്, തിരി കൊളുത്തുവാനുള്ള കേപ്പബിലിറ്റിയും തന്നിട്ടുണ്ട്, വിളക്കും തന്നിട്ടുണ്ട്. പിന്നെ എന്തിനാണ് എല്ലാം കെടുത്തിയിട്ട് വല്ലാത്ത ഇരുട്ടത്ത് ഒറ്റയ്ക്കിരിക്കുന്നത്? അതുകൊണ്ട് നന്ദിയുടെ സംസാരം നടത്തി മുന്നോട്ട് പോകാം. അടുത്തത് ഗ്രാറ്റിറ്റ്യൂഡ് ഗിഫ്റ്റ്. അതായത് നിങ്ങളിപ്പോൾ ഓർത്തിരിക്കുന്നത് നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട അവസരങ്ങളെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, നിങ്ങൾക്കാരും തരാതെ പോയ സ്നേഹത്തിൻ്റെ സമ്മാനങ്ങളെക്കുറിച്ച്, അതിനെക്കുറിച്ച് ഓർത്ത് വിലപിച്ചിരിക്കുന്ന നേരം കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന നല്ലൊരു കാര്യമുണ്ട്. മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനിക്കുക. പറ്റാവുന്നത്രയും നിങ്ങളുടെ ജീവിതം ഒരു ഗിഫ്റ്റാക്കി മാറ്റുക എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ. സോ വിൻസെൻറ്റ് വാൻഗോഗ് അങ്ങേറ്റം നിരാശയിൽ ജീവിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. അയാൾ ഈ നിരാശയിൽ ആത്മഹത്യയൊക്കെ ചെയ്തു. പക്ഷെ അതിനിടയിൽ വെട്ടം പരത്തുന്ന കുറേ വാക്കുകളൊക്കെ ഇയാൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇയാൾ പറയുന്നു, മുപ്പത് വർഷം ദൈവം എനിക്ക് ദാനമായി ഈ ജീവിതം തന്നതിന് നന്ദിയായിട്ട് ഞാൻ മടങ്ങിപ്പോകുന്നതിന് മുമ്പ് ഒരു സൊവിനിയർ, ഒരു സ്മരണിക ഞാൻ കാഴ്ചവെക്കും. അയാൾ മരിക്കുന്നതിന് മുമ്പ് ഒരു സൊവിനിയർ ഉണ്ടാക്കിയിട്ടാണ് പോയത്. അയാളുടെ ചിത്രങ്ങൾ, ദാരിദ്ര്യത്തിൽ ജീവിച്ച ആ മനുഷ്യൻ്റെ ചിത്രങ്ങൾ ഇന്ന് ലോകത്തിൽ ഏറ്റവും വിലമതിക്കപ്പെടുന്ന ചിത്രങ്ങളാണ്. ഒരുപാട് ഒരുപാട് കോടി വിലമതിക്കപ്പെടുന്ന ചിത്രങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ സോവനീറാണത്. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ ദുഃഖവും നിരാശയും ദുരിതവും കൊണ്ട് സ്വയം നിറച്ച് വെച്ച് ജീവിക്കുന്നതിനിടയിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് സൊവനീറായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇനി വളരെ പ്രാക്ടിക്കലായിട്ട് തന്നെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ നൽകുന്നൊരു ശീലം, അതൊരു നല്ല വാക്കാകാം, ഒരു പുഞ്ചിരിയാകാം, ഒരു സ്പർശമാകാം. നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന വ്യക്തികൾക്ക് പോലും ചില സമ്മാനങ്ങൾ കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള വെട്ടം പുറത്ത് കാണിക്കാൻ പറ്റും. ഷോ നടത്താൻ വേണ്ടിയൊന്നുമല്ല, മറിച്ച് പ്രകൃതിയുടെ സഹജമായ രീതി ഇതാണ്. പ്രകൃതിയെ എത്രമാത്രം മുറിപ്പെടുത്തിയിട്ടും പ്രകൃതി നിങ്ങൾക്ക് കനിയും കനിവും പൂക്കളും തന്നുകൊണ്ടിരിക്കുകയല്ലേ. പ്രകൃതി ഒരിക്കലെങ്കിലും പൂക്കൾ നിങ്ങൾക്ക് വേണ്ടി വിരിയിക്കുന്നതിൽ നിന്നും വിരമിച്ചിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയാണ് നമ്മളെന്തിനാണ് പൂക്കളാക്കി ജീവിതത്തെ മാറ്റുന്നതിൽ നിന്ന് വിരമിക്കുന്നത്? സോ ഗ്രാറ്റിറ്റ്യൂഡ് ഒരു ആർട്ട് വർക്ക് പോലെ, ഗിഫ്റ്റ് പോലെയാക്കി മാറ്റാൻ ഒന്ന് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു നോക്കുക. അത് വളരെ രസകരമായി തീരുമെന്നാണ് ഞാൻ കരുതുന്നത്. റൂമി കവിത എഴുതുന്നുണ്ട്, നന്ദി പുതപ്പ് പോലെ പുതച്ച് നടക്കുക എന്ന്. സത്യമല്ലേ? അതായത് നിങ്ങളുടെ ഓരോ വാക്കിലും നിങ്ങളുടെ ഓരോ നോട്ടത്തിലും നിങ്ങളുടെ ഓരോ ചലനത്തിലും നിങ്ങളുടെ സ്പർശനത്തിലും ഒക്കെ നന്ദി നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയുള്ള മനുഷ്യർ ചെല്ലുന്നിടമാണ് പർദീസ് എന്ന് പറയുന്നത്. നന്ദിയില്ലാത്ത മനുഷ്യൻ ചെല്ലുന്ന ഇടത്തെയാണ് നരകമെന്ന് വിളിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ നന്ദി നിങ്ങളുടെ സമ്മാനമാക്കി മാറ്റുക. അടുത്തത് ഗ്രാറ്റിറ്റ്യൂഡ് കുറിപ്പുകൾ, നന്ദിയുടെ കുറിപ്പുകൾ. നിങ്ങളുടെ ജീവിതത്തിൽ നന്ദിയുടെ ചില കുറിപ്പുകൾ ഉണ്ടാക്കിയെടുക്കാൻ ഒന്ന് ആത്മാർത്ഥത്തോടെ ശ്രമിച്ചു നോക്കുക. അടുത്ത ദിവസങ്ങളിൽ ദൂരദർശൻ ജീവിതത്തിൽ വഴി നടത്തിയ പാട്ടുകളെക്കുറിച്ചുള്ള ഒരു മത്സരം നടത്തി. അതിൽ സമ്മാനിതമായ ഒന്ന്, ഒരാൾ വലിയ സാമ്പത്തിക ബാധ്യതയിൽപ്പെട്ട് കടക്കെണിയിൽ മുങ്ങി അവസാനം മരിക്കാൻ തന്നെ തീരുമാനിച്ചു. ഭാര്യയും മക്കളെയൊക്കെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇയാൾ ആത്മഹത്യക്ക് വേണ്ടി തൻ്റെ കുടുസുമുറിയിൽ കയറി കഴുത്തിൽ കുരുക്കിട്ട് മരിക്കാൻ ശ്രമിക്കുകയാണ്. സ്വരമൊന്നും പുറത്ത് കേൾക്കാതിരിക്കാൻ വേണ്ടി അയാൾ നല്ല ഒച്ചത്തിൽ റേഡിയോ ഗാനം വെച്ചിട്ടുണ്ട്. നല്ല ഒച്ചത്തിൽ, ആരും വല്ലാത്ത സ്വരങ്ങളൊന്നും ഇയാളിൽ നിന്നും പുറത്ത് കേട്ടുകൂടാ. അതുകൊണ്ട് നല്ല ഒച്ചത്തിൽ പാട്ട് വെച്ചിരിക്കുകയാണ്. ഇയാൾ കുരുക്കിടാൻ ശ്രമിക്കുന്ന സമയത്ത് ഉച്ചത്തിൽ ഉയർന്നു വന്ന പാട്ട് ജെറി മാഷിൻ്റെ, ജെറി അമൽ ദേവിൻ്റെ സുന്ദരമായ പാട്ടാണ് ഇണയെവിടെ തുണയെവിടെ എന്ന് എന്നുള്ള ആ പാട്ട്. പെട്ടെന്ന് അയാൾ ഭാര്യ ഓർത്തു, മക്കളെ ഓർത്തു. ഇയാളിങ്ങനെ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ അവർക്ക് ഇണ ഇണയായും തുണയായും ആരാ ഉള്ളത്? ഈ ഒരു ചിന്തയിൽ അയാൾ അയാളുടെ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ള ആ വല്ലാത്ത അബോധ പ്രവൃത്തിയിൽ നിന്നും പിന്തിരിഞ്ഞു. പിന്നെ അയാൾ ഇതൊരു കുറിപ്പാക്കി മാറ്റുമ്പോൾ നന്ദിയുടെ കുറിപ്പാണത്. അതായത് ജീവിതത്തിൽ നിന്നും ഒളിച്ചോട്ടം നടത്താൻ ശ്രമിക്കുന്ന ഒരാളെ മരണത്തിൻ്റെ മുനമ്പിൽ നിന്നും ആരൊക്കെയോ കൈപിടിച്ച് നടത്തുകയാണ് നീണ്ടു നിൽക്കുന്ന ജീവിതത്തിൻ്റെ ഉത്സവത്തിലേക്ക്, ആഘോഷത്തിലേക്ക്. പ്രിയപ്പെട്ടവരെ, എപ്പോഴും ഇതുപോലുള്ള എന്തെങ്കിലും നല്ല കുറിപ്പുകളൊക്കെ കുറിച്ച് വെക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വല്ലാതെ നിരാശയും സങ്കടവും വെറുപ്പും വിദ്വേഷമൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള ചില കുറിപ്പുകളൊക്കെ വായിച്ചെടുക്കുക, കുറിപ്പുകൾക്ക് കാതോർക്കുക, ഇങ്ങനെയുള്ള ചില പ്രസംഗങ്ങൾ കേൾക്കുക. നിങ്ങളുടെ ജീവിതം വീണ്ടും കരുപ്പിടിപ്പിക്കപ്പെടുന്ന അനുഭവം നിങ്ങൾക്കുണ്ടാവും. അവസാനമായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രയർ. നിങ്ങൾ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും നിശബ്ദതയുള്ളൊരു പള്ളിയിൽ കയറിയിട്ട് ആരാധനാലയത്തിൽ പ്രവേശിച്ചിട്ട് ഇതുവരെ തന്ന നന്മകൾക്ക് നന്ദി പറയുക. തന്ന നന്മകൾക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കറിയാതെ ചിറകുമുളക്കുന്ന അനുഭവം ലഭിക്കുകയാണ്. നിങ്ങളുടെ ആകാശം പെട്ടെന്നങ്ങ് വിശാലമാവുകയാണ്. എന്തുമേതും ദൈവം എനിക്ക് നന്മയാക്കി മാറ്റുന്നു. അതുപോലെ തന്നെ ഏതവസരത്തിലും ദൈവത്തിന് നന്ദി പറയുവിൻ. തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് ദൈവം എല്ലാം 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 നന്മയാക്കി മാറ്റുന്നു. നിൻ്റെ ഭാരങ്ങളൊക്കെ ദൈവത്തിന് വിട്ടുകൊടുക്കുക, കാരണം കർത്താവിന് കരുതലുണ്ട് നിന്നെക്കുറിച്ച്. ഇങ്ങനെയുള്ള കുറേ വചനഭാഗങ്ങളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിച്ച് നോക്കുക. എക്കാട്ട് ഇങ്ങനെ എഴുതുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ thank you എന്ന രണ്ട് പദങ്ങൾ മാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രാർത്ഥനയാണ്. ഒരു ജീവിതകാലത്ത് നടത്താവുന്ന ഏറ്റവും ബെസ്റ്റ് പ്രാർത്ഥനയാണ് thank you, നന്ദി, എന്തിനും ഏതിനും നന്ദി. അങ്ങനെയുള്ള നന്ദി പ്രാർത്ഥനകൾ കൊണ്ടും ജീവിതം നിറക്കാവുന്നേ ഉള്ളൂ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ചങ്ങാതി, ചെറുതാണ് ജീവിതം, തീരെ ചെറുത്. ആ ജീവിതം മറ്റാർക്കോ വേണ്ടി അവസാനിപ്പിച്ച് കളയരുത്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ജീവിച്ച് തീർക്കേണ്ട ജീവിതമാണ്.
നിങ്ങൾ എഴുതേണ്ട കഥ നിങ്ങൾ തന്നെ എഴുതണം. അത് അങ്ങേയറ്റം പ്രചോദനാത്മകമായ ഒരു കഥയാകട്ടെ. അത് ട്രാജഡിയാക്കി മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഏത് ട്രാജിക് ഈവൻസിനിടയിലും നിങ്ങളിൽ അവശേഷിക്കുന്നത് നന്ദിയുടെ ഒരു പുഞ്ചിരിയാണെങ്കിൽ ലോകം ഓർക്കാൻ പോകുന്നത് ആ പുഞ്ചിരിയായിരിക്കും. അങ്ങനെ ഒരു നിറപുഞ്ചിരി നിറനിലാവ് പോലെ നിങ്ങളിലുണ്ടാവട്ടെ. നല്ല യാത്ര നേരുന്നു.